നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും നമുക്കറിയാം. ആർ എസ് എസ് പാരമ്പര്യത്തിൽ നിന്ന് വന്ന് തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് ആ നിലപാടുകളിലൂടെ ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കി ആ ഭിന്നിപ്പിലൂടെ ഭൂരിപക്ഷ വോട്ട് ബാങ്ക് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുകയാണ് മോദി ചെയ്തത്. മോദിയുടെ ഈ നിലപാടും നയവും തന്നെയാണ് ബി ജെ പിക്ക് കേന്ദ്രത്തിൽ ഇത്ര വലിയ വിജയം നേടിക്കൊടുത്തതും ഇന്ത്യ മുഴുവൻ അവർ ഒരു ശക്തിയായി മാറിയതും. ഈ ധ്രുവീകരണത്തിനൊപ്പം പണത്തിന്റെ രാഷ്ട്രീയവും അതുപോലെ തന്നെ ജനാധിപത്യ വിരുദ്ധതയും കൂടിയായപ്പോൾ ബി ജെ പിക്ക് ഇന്ത്യ മുഴുവൻ പടർന്ന് പന്തളിക്കുവാൻ അത് സഹായകരമായി എന്നത് ഒരു വസ്തുതയാണ്. പക്ഷേ മോദിയുടെ ഈ രാഷ്ട്രീയ തന്ത്രത്തിൽ വീഴാത്ത സ്ഥലങ്ങളും ഉണ്ട്. അത് ദക്ഷിണേന്ത്യയാണ്. നമുക്കറിയാം, ദക്ഷിണേന്ത്യ ഇപ്പോൾ ബി ജെ പി മുക്തമാണ്. ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിലും ബി ജെ പി നേതൃത്വം നൽകുന്നതോ അല്ലെങ്കിൽ ബി ജെ പി പിന്തുണയോടെ കൂടിയുള്ളതോ ആയ ഒരു ഭരണ സംവിധാനം ഇല്ല. എങ്കിലും ഈ സംസ്ഥാനങ്ങളിൽ ഒന്നിലൊഴികെ ബി ജെ പിക്ക് നിയമസഭയിലേക്കോ അല്ലെങ്കിൽ ലോകസഭയിലേക്കോ ഒക്കെ ജനപ്രതിനിധികളുണ്ട്. എന്നാൽ അതുപോലും ഇല്ലാതെ ബി ജെ പിയെ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ ഒരു തീണ്ടാപ്പാടകലെ എന്നും നിർത്തുന്ന സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. എങ്കിലും എങ്ങനെയെങ്കിലും ഇവിടെ സ്വാധീനമുറപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ മോദി കേരളത്തിൽ സന്ദർശനം നടത്തുകയാണ്. ഇന്നലെ തൃശൂരിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സമ്മേളനം നടന്നിരുന്നു. ഈ സമ്മേളനത്തിൽ മോദി ഉയർത്തിയ ഒരു വിഷയം ഇപ്പോൾ മോദിക്ക് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. മുത്തലാഖിൽ നിന്നും തങ്ങൾ മുസ്ലിം സ്ത്രീകൾക്ക് മോചനം നൽകിയെന്നാണ് മോദി പറഞ്ഞത്. എന്നാൽ കേരളത്തിലെ വിദ്യാസമ്പന്നരായ സംഘപരിവാർ രാഷ്ട്രീയത്തെ പടിക്ക് പുറത്ത് നിർത്തുന്ന ഭൂരിഭാഗം വരുന്ന ജനങ്ങളും ഇതിനെ നവമാധ്യമങ്ങളിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇതിന് നരേന്ദ്രമോദിക്ക് ഇവർ മറുപടി നൽകുന്നത്. മണിപ്പൂർ കലാപത്തിന്റെ സമയത്ത് അവിടെ ഒരു ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാർ ഉണ്ടായിരിക്കെ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്താണ് എന്ന് നാം കണ്ടതാണ്. സ്ത്രീകളെ വിവസ്ത്രരാക്കി പരസ്യമായി തെരുവിലൂടെ നടത്തിക്കുന്ന ആ ദയനീയ കാഴ്ചയുടെ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ആ പ്രതികളെ ഇപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്ന് ആഴ്ചകൾക്ക് ശേഷം നവമാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ വൈറലാവേണ്ടി വന്നു ബി ജെ പി സർക്കാരിന് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ. അവിടെ ഉടുതുണി അഴിയപ്പെട്ടത് ഭാരതമാതാവിന്റെ ആണെന്ന പ്രചാരണം ഇന്ത്യ മുഴുവൻ നടന്നു. ഇപ്പോൾ ആ സംഭവം വെച്ചാണ് മോദിക്ക് നവമാധ്യമങ്ങളിൽ കേരളത്തിന്റെ യുവത്വം മറുപടി നൽകുന്നത്. ബി ജെ പി ഭരിക്കുന്ന മണിപ്പൂരിലും ഉടുതുണിയിൽ നിന്ന് തന്നെ സ്ത്രീകളെ മോചിപ്പിച്ച സംഭവം ലോകം മുഴുവൻ കണ്ടതാണെന്നും ജനകീയ പ്രതിഷേധം രാജ്യം മുഴുവൻ ഉയർന്നതുവരെ ആ കേസിലെ പ്രതികളെ പിടികൂടാതെയിരുന്ന ബി ജെ പി സർക്കാരിന്റെ കീഴിൽ സ്ത്രീ സുരക്ഷ എത്രത്തോളം ഉണ്ടെന്നുള്ളത് തങ്ങൾക്ക് അറിയാമെന്നുമാണ് കേരളത്തിന്റെ യുവത്വം മോദിയോട് പറയുന്നത്. എത്ര വിറക് വെച്ച് കത്തിച്ചാലും കേരളത്തിൽ ബി ജെ പിയുടെ വെള്ളം ചൂടാവില്ല എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. മോദി അടക്കമുള്ള ബി ജെ പി നേതാക്കളുടെ വാക്കുകളിലെ ആത്മാർത്ഥതയില്ലായ്മ കള്ളവും അവരുടെ തന്നെ പ്രവർത്തികൾ വെച്ച് ഇവിടെ നവമാധ്യമങ്ങളിലൂടെ പൊളിച്ചടുക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേരളം ഇന്നും ചാണകത്തിൽ ചവിട്ടാതെ നിൽക്കുന്നത് എന്നതാണ് സത്യം.